ദരിദ്രരും യുവാക്കളും സ്ത്രീകളും കർഷക സഹോദരന്മാരുമാണ് രാജ്യത്തെ ഏറ്റവും വലിയ നാല് ജാതികളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാവപ്പെട്ടവർക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്നതും അധസ്ഥിതരുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതുമാണ് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുൻഗണനയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇൻഡോറിലെ ഹുക്കും ചന്ദ് മില്ലിലെ തൊഴിലാളികൾക്ക് 30 വർഷമായി നൽകാനുള്ള കുടിശ്ശിക നൽകുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയെ വിർച്വലായി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
श्रमिक भाइयों और बहनों की बरसों की तपस्या,
പ്രധാനമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രി ഡോക്ടർ മോഹൻ യാദവ് പ്രതീകാത്മകമായ 217 കോടി 46 ലക്ഷം രൂപയുടെ ചെക്ക് തൊഴിലാളികൾക്ക് കൈമാറി.
उनके कई वर्षों के सपनों और संकल्पों का परिणाम है। और मुझे खुशी है कि आज अटल जी की जन्म जयंती तो है, लेकिन भारतीय जनता पार्टी की ये नई सरकार, नए मुख्यमंत्री और मध्य प्रदेश में मेरा पहला सार्वजनिक कार्यक्रम, और वो भी गरीब, कुचले गए मेरे श्रमिक भाई बहनों के लिए होना और ऐसे कार्यक्रम में मुझे आने का अवसर मिलना, ये मेरे लिए बहुत ही संतोष का विषय है।
5000-ലധികം തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക.
मुझे विश्वास है कि डबल इंजन की सरकार की नई टीम को हमारे श्रमिक परिवारों का भरपूर आशीर्वाद मिलेगा।
308 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 220 ഏക്കർ സോളാർ പവർ പ്ലാന്റും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സദ്ഭരണ ദിനത്തോടനുബന്ധിച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമായ ഇന്ന് രാജ്യം സദ്ഭരണ ദിനമായി ആചരിക്കുന്നു.
गरीब का आशीर्वाद और उनका स्नेह, उनका प्यार क्या कमाल कर सकता है, ये मैं अच्छी तरह जानता हूं।
ഭരണത്തിലും സർക്കാരിലും പുലർത്തേണ്ട ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ച് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്തുന്നതിനാണ് എല്ലാ വർഷവും ഡിസംബർ 25-ന് സദ്ഭരണ ദിനമായി ആചരിക്കുന്നത്.